ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ സാമ്പത്തിക വിഷയങ്ങളിൽ അന്വേഷണം നടത്താൻ ഇ ഡി. കേസിന്റെ എഫ് ഐ ആറും അനുബന്ധ രേഖകളും ആവശ്യപ്പെട്ട് ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചു. കേസ് തിങ്കളാഴ്ച പരിഗണിക്കും. മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, എന്തായാലും ഇ ഡി കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സ്വർണ്ണ കവർച്ചാ കേസിലെ സാമ്പത്തിക വിഷയങ്ങളിൽ അന്വേഷണം നടത്താൻ ഇ ഡി തയ്യാറാകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളിലായിരിക്കും പ്രാഥമിക തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക?
രേഷ്മ, ഈ നിയമത്തെ വെളു കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഷെഡ്യൂൾഡ് കുറ്റകൃത്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ശബരിമല സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ഇപ്പോൾ എ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ റാന്നി കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ റാന്നി കോടതി ഇത് അംഗീകരിച്ചിരുന്നില്ല. ഇത് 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 കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ കൈമാറണമെന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളിലാണ് ഇ ഡി അന്വേഷണത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികളുടെ ഒരു അന്വേഷണം ഉണ്ടാകണം എന്നുള്ളത്, ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നുള്ളത് വലിയ ആവശ്യമായി ഉയർന്നിരുന്നതാണ്. ഹൈന്ദവ സംഘടനകളും അതുപോലെ തന്നെ ബി ജെ പി അടക്കം ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ വിജിലൻസിന്റെ അടക്കമുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെ ഇക്കാര്യത്തിൽ കൂടുതൽ ഇടപെടലിലേക്ക് അല്ലെങ്കിൽ ഈ കേസിന്റെ കൂടുതൽ വ്യാപ്തിയിലേക്ക് പ്രവേശിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതാണ്. പ്രധാനമായും ഈ സാമ്പത്തിക വിഷയങ്ങൾ, അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ എന്താണ് എന്നത് സംബന്ധിച്ച് ഏതാനും ഒരു ഒരു പതിറ്റാണ്ട് കാലത്തോളം ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും നിരവധി സ്പോൺസർഷിപ്പുകൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു സാധാരണ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ കണക്കിൽപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നല്ല.
മിഥുൻ, എന്തെല്ലാം പ്രാഥമിക ആവശ്യങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് മുൻപാകെ ഇ ഡി ആവശ്യപ്പെടുന്നത്? എഫ് ഐ ആറും അനുബന്ധ രേഖകളും തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രാഥമിക തലത്തിൽ ഏതു രീതിയിലുള്ള അന്വേഷണമാകും ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഇ ഡി നടത്തുക?
ദൃഷ്ട്യാ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമായതായാണ് ഹൈക്കോടതിയിൽ ഇ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. കേസിന്റെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇ ഡിയുടെ ആദ്യം അപേക്ഷ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിയിരുന്നത്. അത് തള്ളുകയും പിന്നീട് ഇത് ഈ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയെയും സമീപിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിന്റെ കുറ്റകൃത്യങ്ങൾ കേസിൽ ഇപ്പോൾ തന്നെ തെളിയിക്കപ്പെട്ട ഇപ്പോൾ തന്നെ കണ്ടെത്തൽ നടത്തിയിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന ഷെഡ്യൂൾഡ് കുറ്റകൃത്യങ്ങളാണ് എന്ന് ഈ ഹർജിയിൽ വ്യക്ത ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്താൻ നിയമപരമായ അധികാരമുള്ളത് ഈ ഇ ഡിക്കാണ്. പി എം എൽ എ നിയമപ്രകാരം അന്വേഷണം ആരംഭിക്കുന്നതിനും അതുപോലെ തന്നെ കുറ്റകൃത്യത്തിലൂടെ സംബന്ധി സമ്പാദിച്ചിട്ടുള്ള സ്വത്തുകൾ അവ കണ്ടുകെട്ടുന്നതിനും ഈ എഫ് ഐ ആറിന്റെ പകർപ്പ് അനിവാര്യമാണ് എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഇത്തരത്തിൽ ഇ ഡി അന്വേഷണത്തിന്റെ നിയമസാധുത പരിശോധിക്കാനോ അതിൽ തീരുമാനമെടുക്കാനോ നേരത്തെ ഈ മജിസ്ട്രേറ്റ് കോടതി, അതായത് നേരത്തെ ഈ ഈ ആവശ്യം തള്ളിയ റാന്നി കോടതിക്ക് അധികാരമില്ല എന്നാണ് ഇ ഡി ഇപ്പോൾ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ദേവസ്വം ബോർഡ് ജീവനക്കാരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാർക്കും അതുപോലെ തന്നെ മറ്റ് ദേവസ്വം മന്ത്രിമാർക്കും ലേക്കെല്ലാം നീങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതോടൊപ്പം തന്നെ ഈ ഒരു ഘട്ടത്തിൽ പലപ്പോഴായി ഈ കടത്തിയ സ്വർണം, ശബരിമല സന്നിധാനത്ത് നിന്ന് കടത്തിയ സ്വർണം പങ്കിട്ടെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ പിന്നിൽ മറ്റ് ആളുകളുമുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. രാജ്യാന്തര സംഘങ്ങളുമായി, അതായത് രാജ്യാന്തര സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ വ്യാപ്തി കൂടുതൽ വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇ ഡി പോലുള്ള വിശാലമായ അന്വേഷണ പരിധിയുള്ള, അത്തരത്തിൽ അന്വേഷണ പരിധി വിശാലമായിട്ടുള്ള അന്വേഷണ ഏജൻസികൾക്ക് കൂടുതൽ ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് സാധാരണക്കാരും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആ അതുകൊണ്ട് തന്നെയാണ് ഒരു കേന്ദ്ര ഏജൻസികളുടെ വിഷയത്തിൽ അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യം ആദ്യഘട്ടത്തിൽ തന്നെ ഉയർന്നത്. ഏതായാലും ഇപ്പോൾ തിങ്കളാഴ്ചയാണ് കോടതി സംബന്ധിച്ചുള്ള ഈ തീരുമാനത്തിലേക്ക് കടക്കുക. വളരെ ആദ്യഘട്ടത്തിൽ മുതൽ ഉയർന്നിരുന്ന ഒരു ആവശ്യമായിരുന്നു ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികൾ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തണമെന്നുള്ളത്. അത് ഏതാണ്ട് അതിനോടൊക്കെ അടുക്കുന്നു എന്നുള്ളതാണ്. പ്രാഥമികമായി ഇ ഡി ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നു. കൂടുതൽ വെളിപ്പെടുത്തലുകളുടെയും കൂടുതൽ കണ്ടെത്തലുകളുടെയും അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ ഏജൻസികൾ ഈ വിഷയം ഏറ്റെടുക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തള്ളിക്കളയുന്നില്ല.
തിങ്കളാഴ്ചയാണല്ലോ ഹൈക്കോടതി കേസ് പരിഗണിക്കുക. ഇഡിക്ക് അനുകൂലമായി ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണോ നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന അഡ്വക്കേറ്റ് എസ് അഡ്വക്കേറ്റ് ജയശങ്കർ വി നായർ മുഖേന നൽകിയിരിക്കുന്ന ഹർജിയിൽ ഇ ഡി വ്യക്തമാക്കുന്നത് അത് തന്നെയാണ്. പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നുള്ളതിന്റെ വ്യക്തമായിട്ടുള്ള സൂചന ഇതോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. കണ്ടെത്തലുകൾ അന്വേഷണ സംഘം, എസ് ഐ ടി തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ആ അതുപോലെ തന്നെ അത് അന്വേഷിക്കണമെങ്കിൽ, ആ കള്ളപ്പണം വെളുപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെങ്കിൽ ഏത് അന്വേഷണത്തിന് ഉത്തരവാദിത്തമുള്ള അല്ലെങ്കിൽ അന്വേഷണത്തിന് അധികാരമുള്ള സംഘം എന്ന് പറയുന്നത് ഇ ഡി ആണ്. ഇ ഡിക്ക് മാത്രം കള്ളപ്പണവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ സ്വർണം പണമാക്കി മാറ്റിയിട്ടുണ്ട്, അതിന്റെ പങ്ക് പലർക്കും കൈമാറിയിട്ടുണ്ട്, രാജ്യാന്തരമായിട്ടുള്ള ബന്ധങ്ങൾ ഈ പലർക്കുമുണ്ട് എന്ന് സംശയിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇതിന്റെ വിശദമായിട്ടുള്ള അന്വേഷണത്തിന് ഇ ഡി അല്ലാതെ മറ്റൊരു
മറ്റൊരു അന്വേഷണ സംഘത്തിൽ ഉറച്ചു നിൽക്കുന്നത് ആ കേസിന്റെ വ്യാപ്തി കുറയ്ക്കാനും യഥാർത്ഥ പ്രതികളിലേക്കും അതുപോലെ തന്നെ യഥാർത്ഥ സംഭവ വികാസങ്ങളിലേക്കും കടക്കുന്നതിന് തട തടസ്സമാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ ഈ ഒരു കാര്യം ഹൈക്കോടതിയിൽ ശക്തമായി ഉന്നയിക്കാൻ ഇ ഡി തയ്യാറായിട്ടുള്ളത്. അത്തരം ഈ ഒരു പി എം എൽ എ നിയമപ്രകാരം അന്വേഷണം ആരംഭിക്കുന്നതിനും കുറ്റകൃത്യത്തിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ കണ്ടെത്തി കണ്ടുകെട്ടുന്നതിനും ഈ എഫ് ഐ ആർ അടക്കമുള്ളവരുടെ ഉള്ളവരുടെ പകർപ്പ് അനിവാര്യമാണ്. അത് എല്ലാം കൃത്യമായി അന്വേഷിക്കാനും ഇ ഡിക്ക് മാത്രമേ സാധ്യമുള്ളൂ. മാത്രമല്ല, നേരത്തെ ഈ ആവശ്യം തള്ളിയ മജിസ്ട്രേറ്റ് കോടതിക്ക് ഇതിനുള്ള അധികാരമില്ല എന്നും അതിൽ ഒരു തീരുമാനമെടുക്കാനും നിയമസാധുത പരിശോധിക്കാനുമുള്ള അധികാരമില്ല എന്നാണ് ഇ ഡി ഹൈക്കോടതിയിൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇ ഡിയുടെ അന്വേഷണവുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി മിഥുൻ, എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം നടത്തുകയാണ് ഇ ഡി. ഇതുമായി ബന്ധപ്പെട്ടുള്ള എഫ് ഐ ആറിനും അനുബന്ധ രേഖകൾക്കുമായി ഇ ഡി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് ഹൈക്കോടതി കേസ് പരിഗണിക്കുക. ഇ ഡി കൂടി അന്വേഷണം കൂടി വരുന്നതോടെ ഇതിന്റെ വ്യാപ്തി ഏറുകയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.